ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇന്ന് നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവർക്കും വേണ്ടപ്പെട്ട ഈ വേനലിന് ഈ കടുത്ത സൂര്യപ്രകാശത്തിൽ ഈ കടുത്ത ചൂടിൽ നമ്മൾ അനുഭവിക്കുന്ന ചൊറിച്ചിൽ രോഗം. ഞാനേ ഒരു ചൊറിച്ചിയാണ്. എനിക്ക് എപ്പോഴും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, വീഡിയോ കാണുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത് അയ്യേ ഞാൻ ചൊറിഞ്ഞോണ്ടായിരുന്നല്ലോ ഇരുന്നതെന്ന്. ഈ ചൊറിച്ചിലിന് ഞാൻ കുറച്ചായിട്ട് ഇങ്ങനെ ഒരു ഇത് നടത്തിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ, ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ സയൻറ്റിസ്റ്റ് അല്ല, ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുക. എന്താന്ന് പറഞ്ഞാലും അത് ഏറ്റു, എൻ്റെ മക്കളെ ഏറ്റു. ആ ടിപ്സ് എന്താണെന്ന് നിങ്ങൾ കണ്ടു നോക്കണം. പിന്നെ നമ്മുടെ കുറേ വാചകങ്ങളും ഉണ്ട് കേട്ടോ ഇതിൽ, ഈ ടിപ്സ് മാത്രമല്ല. അപ്പം നമ്മൾ വിശേഷങ്ങളിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം നമുക്ക് ആ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പം രാവിലെ തന്നെ നമ്മുടെ കുളിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നിങ്ങളെല്ലാവരും കുളിച്ചോ? ഞാൻ കുളിച്ചു കേട്ടല്ലോ. നമ്മള് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് എന്നായിരുന്നെന്ന് അറിയാവോ? ആർക്കെങ്കിലും പറയാവോ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് എന്നതായിരുന്നെന്ന്? ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ തന്നെ ഉത്തരം പറഞ്ഞേക്കാം. ഇന്ന് എന്തായിരുന്നു? ഇന്നെന്തായിരുന്നു? ഗോതമ്പ് ദോശയായിരുന്നു. നിങ്ങൾ വിചാരിച്ച് കേട്ടപ്പോഴത്തേക്കും എന്തോ വലിയ കനകക്കട്ടയാന്നല്ലേ ഓർത്തില്ലേ? സത്യം പറ, അവിടെ ഒരു ഗോതമ്പ് ദോശ, ഇതിനായിരുന്നോ ഇത്ര വലിയ കാര്യമായിട്ട് ചോദിച്ചത്? ഇതിലും വലിയ നല്ല പലഹാരമൊക്കെ ഉള്ളപ്പം ആരും ഇവള് ചോദിച്ചിട്ടുമില്ല, ഒന്നുമില്ല. ദേ ഇപ്പൊ ചോദിച്ചേക്കുന്നു, ഇന്ന് പലഹാരം എന്നതാണെന്നറിയാവോ? ഇന്ന് പലഹാരം എന്നതാണെന്നറിയാവോ എന്നൊക്കെ ചോദിച്ചേക്കുന്നു. എന്തോ ഒരു കളിയല്ലേ, ചുമ്മാ രസത്തിന് ചോദിച്ചേട്ടോ. നമ്മുടെ സാമ്പാർ പൗഡർ ഏതാണെന്നറിയാവോ? ബ്രാഹ്മിൻസിന്റെ സാമ്പാർ പൗഡറാണ്. സാമ്പാർ പൗഡർ ഞാൻ ഓരോന്നോരോ പ്രാവശ്യം രണ്ടും മൂന്നും ഒക്കെ മേടിച്ച് വെക്കും. പിന്നത്തെ പ്രാവശ്യം സാധനം എഴുതുമ്പം വീണ്ടും എഴുതും. എന്നാ പറയാനാ. പിന്നെ ഇപ്രാവശ്യം നല്ലതായിട്ട് നോക്കി ഇരിപ്പുണ്ടോന്ന്, ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് മേടിച്ചില്ല. ഇവിടെ എന്നും സാമ്പാറാണല്ലോ, മിക്ക ദിവസവും സാമ്പാറല്ലേ. സാമ്പാർ പൗഡർ കലക്കാനുള്ള വെള്ളം ഇച്ചിരി എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിന്ന് എന്നാന്നറിയോ കറികളൊക്കെ? ഇന്ന് നമുക്ക് കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയലയും മാങ്ങയും കൂടെ കറി അടിപൊളിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞു എൻ്റെ ജോലി, കാരണം ഇന്ന് തുടയ്ക്കാൻ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഇന്ന് പുള്ളിക്കാരിക്ക് പല്ലെടുത്തേക്കും, അപ്പം തലയ്ക്കകത്ത് ഭയങ്കര വേദന. അപ്പം ഇന്ന് ഒരു നില, മേളിലത്തെ നില മാത്രം വന്ന് തുടയ്ക്കാന്ന് പറഞ്ഞു.
തുമ്മണം തുമ്മണം എന്നുള്ള ഇത് സാമ്പാർ പൊടി ഉള്ളിൽ കയറിയെന്ന് തോന്നുന്നു മൂക്കിനകത്ത്. അപ്പോൾ അതാണ്. ഇതേ പുളി വെള്ളത്തിലെടുത്ത് ഇട്ടിട്ടുണ്ട്. നമുക്കിത് തുറന്ന് സാമ്പാറിന് ഉണ്ടാക്കിയേക്കാം. അയലക്കറി വെച്ചത് കാണിച്ചു തരാം കേട്ടോ. അയലയും മാങ്ങയും കൂടെ വെച്ചു. പിന്നെ ഇത് കറിക്കായില്ലേ, കറിക്ക മെഴുക്കോരട്ടി അതും വെച്ചു. അത് വെളുപ്പിനെ തന്നെ വെച്ചു. ഇതാ എന്നാന്ന് വെച്ചാ പൊടി കറിയാ, പൊടി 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 സാമ്പാർ പൊടി. അല്ലാതെ തുമ്മാറൊന്നും ഇല്ലായിരുന്നു ഇപ്പം, ജലദോഷമൊന്നുമില്ല. അപ്പം മെഴുക്കോരട്ടിയുടെ കാര്യം ഓർത്തപ്പോഴാണ്, ഉയ്യോ നമ്മുടെ ജോമ ഒരു മെഴുക്കോരട്ടി ഇന്നലെ വെച്ചത് ഞാൻ കണ്ടു. ചക്കക്കുരു മെഴുക്കോരട്ടി, ചക്കക്കുരു പുഴുക്കെന്ന് പറയാം അതിന് അല്ല ജോമ? അതെന്തായിരുന്നു സംഭവം? എന്നിട്ട് ആശ്വസിക്കാ തന്നെ പറഞ്ഞേ, ഓ എനിക്ക് ഇങ്ങനെ ഇരിക്കുന്നത് ഇഷ്ടാ, മോനും ഇഷ്ടാ, പാവ ആരോണൊക്കെ ഇഷ്ടാന്നൊക്കെ അവൻ ആരോണിനോട് പറഞ്ഞ് അടിച്ചേൽപ്പിക്കുവാണേ. ഞാനിങ്ങനെ കേട്ടോ, എനിക്കങ്ങനെ അബദ്ധം പറ്റിയാ ഞാനിങ്ങനെ കടിച്ചു വിടും. എന്നിട്ട് കുക്കറിട്ട് ചീറ്റിച്ചപ്പോ കൂടിപ്പോയത്, അതുകൊണ്ടാണ് സംഭവം. സാരമില്ല, എന്നാലും ടേസ്റ്റ് ഇങ്ങനെ പുഴുക്ക് പരുവത്തിൽ തിന്നാലോ, പുഴുക്കായിരുന്നെന്ന് പറയാം അല്ലേ ജോമ? ഞങ്ങൾ ശരിക്കും മസാലകളൊന്നും ഇടത്തില്ല മെഴുക്കുവരട്ടിക്ക്. ഞാൻ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ ചക്കക്കുരുവിനെ കുക്കറിൽ ഇടത്തില്ല, വെറുതെ ആവിക്ക് കയറ്റാൻ അടച്ച് മൂടിയിടും. ഇച്ചിരി ഉപ്പ് ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അടച്ചിടും. നല്ല വേവുള്ള ചക്കക്കുരുവാണ്, ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അടച്ചിടും. എന്നിട്ട് ചുമന്നുള്ളി ഇല്ലേ, ചെറിയ ഉള്ളി, ചെറിയ ഉള്ളി വറ്റിലമുളകില്ലേ, അതും കൂടെ ചതയ്ക്കും. ചതച്ചിട്ട് മെഴുക്കുവരട്ടിക്കകത്ത് ഇട്ട് ഇളക്കും, വേറെ ഒന്നും ചേർക്കത്തില്ല. അങ്ങനെയാണ് ഞങ്ങളുടെ മെഴുക്കുവരട്ടി കേട്ടോ. മറ്റേ എനിക്ക് മസാല ചവയൊന്നും വരുന്ന ഇഷ്ടമില്ല. ഇഷ്ടമാ തോരനൊക്കെ, മറ്റേ കൂഞ്ഞിൽ തോരനൊക്കെ വെക്കത്തില്ല, ഇടിഞ്ചക്ക, അല്ല സോറി കടച്ചക്ക, അതിനൊക്കെ അങ്ങനെ വെക്കുന്നത്. അയ്യോ രക്ഷയില്ല. അപ്പം പത്മനായർ ഇന്നലെ എന്നോട് ചോദിക്കുവാണേ, ജയ എന്നെ മറന്നുപോയെന്ന്. എന്റെ പൊന്ന് പത്മക്കുട്ടി, ഞാൻ മറക്കുവോ? ഒരിക്കലും മറക്കുവല്ല. അപ്പൊ കുമാരനെല്ലൂർ അമ്പലത്തിൽ നിന്ന് എന്നോട് ചോദിച്ചാ ഇങ്ങോട്ട് വരുമ്പോ എങ്ങനെ നാമ്പടത്ത് എവിടെ ഇറങ്ങേണ്ടത്? കുമാരനെല്ലൂർ അമ്പലത്തിന്റെ അവിടുന്ന് ബസ്സിലാണെങ്കിൽ ബസ്സേ, വണ്ടിക്കാണെങ്കിൽ ഓവർ ബ്രിഡ്ജ്, നമ്മുടെ ഓവർ ബ്രിഡ്ജ്. ഞാൻ ഇന്നലത്തെ വീഡിയോ ഉണ്ട് നോക്കണേ, വഴി കാണിച്ചിട്ടുണ്ട്. ഓവർ ബ്രിഡ്ജ് അത് ഞങ്ങൾ ടൗണിൽ നിന്ന് വന്നുകൊണ്ട് ഓവർ ബ്രിഡ്ജ് കയറി ഇറങ്ങുന്ന ഉടനെ ലെഫ്റ്റിലോട്ടുള്ള വഴി, സൗത്ത് ഇന്ത്യൻ ബാങ്കിന്റെ ഓപ്പോസിറ്റ്. കുമാരനെല്ലൂരിൽ നിന്നൊക്കെ വരുവാണെങ്കിൽ ബ്രിഡ്ജ് കേറില്ല, കേറുന്നതിന് മുമ്പ് വലത്തോട്ടുള്ള വഴി. ജസ്റ്റ് നേരെ ഇങ്ങ് പോരുക. ഇന്നലത്തെ വീഡിയോ എടുത്ത് നോക്കുക. എന്റെ വീടിന്റെ വാതിക്കലാകുമ്പോ ഞാൻ വന്ന് എന്റെ വാതിൽ വന്ന് തുറക്കും. എനിക്കറിയാത്ത ഒരു സബ്സ്ക്രൈബർ പരിചയപ്പെട്ട് കഴിയുമ്പോഴല്ലേ നമുക്ക് ഇങ്ങനെ പേരൊക്കെ അറിയാം, എല്ലാം അറിയാം, ആരും ആരും കണ്ടിട്ടില്ല. എന്നെ നിങ്ങൾ പിന്നെ വീഡിയോയിൽ കാണുന്നുണ്ട്, ഞാൻ ആരെങ്കിലും കാണുന്നുണ്ടോ? അതുകൊണ്ട് വന്നിട്ട് പറയണം ഞാൻ ഇന്ന ആളാണ് കേട്ടോ. പിന്നെ ഇന്നലെ SSLCയുടെ റിസൾട്ട് വന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നല്ല എല്ലാവർക്കും ജയിച്ചവർക്ക് എല്ലാവർക്കും നല്ല ആശംസകൾ. പാസ്സാകാതെ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ വീണ്ടും ടെസ്റ്റ് എഴുതുക, പരീക്ഷ എഴുതുക, അതിസങ്കടപ്പെടേണ്ട. തോൽവി ജയമൊക്കെ എല്ലാവർക്കും ഉള്ളതാണ്, അതുകൊണ്ട് അതിസങ്കടപ്പെടേണ്ട കേട്ടോ. ആരും ആരെയും വഴക്കൊന്നും പറയണ്ട. തോൽവിയും ജയവും ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. എല്ലാവരും ജയിപ്പം SSLCക്ക് കുറവാന്ന് തോന്നുന്നു, ആരും അങ്ങനെ പോകാറില്ല, തോറ്റൊന്നും പോവാറില്ല. ഞാൻ അതിനകത്തൊന്നും പറയുന്നില്ല, കാരണം ഓരോരുത്തരുടെ ഓരോ രീതികളാണ്. അതുകൊണ്ട് തോറ്റവര് ഒരു കാര്യം ഓർക്കുക, വീണ്ടും നമ്മുടെ വീട്ടുകാരെ സന്തോഷിപ്പിക്കണം. അവർ വീണ്ടും നല്ല രീതിയിൽ തന്നെ എഴുതി നല്ല മാർക്ക് മേടിക്കുക. ഇപ്പം ഈ സത്യം പറഞ്ഞ ഈ ഒന്നും ഇതൊന്നും ഒന്നും അല്ല എന്നുള്ള ധാരണ, കാരണം വേറൊന്നുമല്ല, നമ്മുടെ പിള്ളേർ ഇത്ര ആയതുകൊണ്ട് ഞാൻ പറയുവാണ്, +2-ന്റെ SSLCയുടെ മാർക്കൊക്കെ ആവശ്യമാണ്. നല്ല മാർക്കൊക്കെ എന്നും നല്ല മാർക്ക് കിട്ടിയ ആവശ്യം തന്നെയാണ്. പിന്നെ ആർക്കെങ്കിലും ഇതുണ്ടെങ്കിൽ റിപ്പീറ്റ് അടിച്ച് നല്ലതായിട്ട് തന്നെ ബാക്കി ജയിക്കുക. അല്ലാണ്ട് ആരും ആരെയും നീ തോറ്റില്ലേടി നീ തോറ്റില്ലേടി എന്നും പറഞ്ഞ് വഴക്കൊന്നും പറയണ്ട കേട്ടോ. പിന്നെ യമ്മി കിച്ചന്റെ മോള് SSLC എഴുതിയിട്ടിരിക്കുകയാണ്, എല്ലാത്തിനും A+ ഉണ്ട് ജയേന്നും പറഞ്ഞ് എനിക്ക് കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം. കൺഗ്രാസ് ചക്കരക്കുട്ടി മോളെ. യമ്മീസ് കിച്ചൻ മുമ്പിലോട്ട് മോളെ ഒന്ന് കൊണ്ടിരുത്തിക്കേ, ഞാനൊരു കാര്യം ഉപദേശിക്കട്ടെ. മുമ്പിലോട്ട് വന്നിരുന്നോ? ഇരുന്നല്ലോ. മോളുടെ പേരും കൂടെ ഒന്ന് പറയണേ ഇന്നത്തെ വീഡിയോക്കകത്ത്. മോളെ, മോക്ക് സത്യം പറയാം, മോക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു കേട്ടോ. കാരണം ഇപ്പം മോളെ എല്ലാ വിഷയത്തിനും A+ മേടിച്ചു. ഇനി മുമ്പോട്ട്, അതായത് +1 +2, കേരളയാണല്ലോ മോളെ, കേരള സിലബസിൽ. അപ്പൊ +1-നും ഉണ്ട് കേരള സിലബസിൽ, എല്ലാത്തിനും നല്ല ഇത് വേണം. +2-നും വേണം. CBSE ഞങ്ങളുടെ പിള്ളേർ പഠിച്ച CBSEക്ക് +2 ആണ് കൂടുതൽ നോക്കുന്നത്. അപ്പൊ +1 +2 കൂടെ ഇതുപോലെ പറയാൻ അമ്മയ്ക്ക് പറയാനൊരു യോഗ്യത ഉണ്ടാവണം. ജയ എൻ്റെ മോള് പിന്നെ +1-നും A+ എല്ലാത്തിനും കിട്ടി, +2-നും A+ എല്ലാം കിട്ടിയെന്ന് ഇതുപോലെ അടുത്ത വർഷം എനിക്ക് കമന്റ് കാണണം കേട്ടോ മോളെ. മോള് നല്ല രീതിയിൽ പഠിച്ച് നല്ല ഉയരങ്ങളിലെത്തട്ടെ. ശരിക്കും എൻ്റെ ഒരു നല്ലൊരു പ്രാർത്ഥനയുണ്ട് കേട്ടോ. കാരണം മോള് നല്ലതായിട്ട് തന്നെ പഠിച്ച് നല്ല ജോലി മേടിക്കും, ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുന്നു, മോള് ഇനിയും നല്ല നല്ല വിദ്യാഭ്യാസം നേടി അടിപൊളിയായിട്ട് പഠിച്ച് അടിപൊളി ഒരു ജോലി മോക്ക് എന്നും കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഞാൻ പറയുന്ന കേട്ടോ.
കഴിവതും ഗവൺമെന്റ് ജോലി നോക്കുക. ഗവൺമെന്റ് ജോലിക്ക് ടെസ്റ്റൊക്കെ എഴുതണം. പ്ലസ് 10 ഇപ്പൊ കഴിഞ്ഞുള്ളൂ. 10ാം ക്ലാസ് കഴിയുമ്പം PSCയുടെ ഒക്കെ എഴുതാം കേട്ടോ. ഇവിടെ ഞാൻ പറഞ്ഞു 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 മടുത്ത് കിടക്കുന്ന കാര്യമാണ്. ഗവൺമെന്റ് ജോലി കിട്ടാൻ ടെസ്റ്റ് എഴുതണം. എൻ്റെ മോൻ ഒരു ദിവസം എന്ത് ചെയ്തെന്നറിയാവോ? ബിടെക്കിന് ചേർന്നെല്ലാം കഴിഞ്ഞ് ജോലി കിട്ടുന്നതിന് മുമ്പാണോ കിട്ടിക്കഴിഞ്ഞാണോ ഞാൻ ഓർക്കുന്നില്ലേ. ഒരു ദിവസം എൻ്റെ കയ്യില്, അന്നേരം ചേട്ടൻ അങ്ങ സൗദിയിലാ, അമ്മേ എനിക്ക് ഇന്ന് തന്നെ ഒരു 2 പുസ്തകം മേടിക്കണം. ഞാൻ ചോദിച്ചു, എന്ത് പുസ്തകാ മോനെ, നിനക്ക് എന്ത് പുസ്തകാ വേണ്ടിയത്? ഈ അമ്മയോട് പറ, നിനക്ക് ഇപ്പൊ തന്നെ മേടിച്ചു തരാം. അമ്മ എനിക്ക് ബാങ്ക് കോച്ചിങ്ങിന്റെ പരീക്ഷ എഴുതാന്, ബാങ്ക് കോച്ചിങ്ങിന്റെ ടെസ്റ്റ് ഒരു ഇതുണ്ടല്ലോ, പുസ്തകം ഉണ്ടല്ലോ PSCയുടെ, അതും വേണം. പിന്നെന്തായിരുന്നു, PSC test എഴുതാൻ 2-3 കുറച്ച് പുസ്തകങ്ങൾ വേണമെന്ന്. ഓക്കെ, മുമ്പ ക്ലാസ്സിൽ ഇരുന്നുണ്ട്, എഞ്ചിനീയറിങ്ങിന് പഠിക്കുമ്പോ അവിടെ ഇരുന്നോണ്ട് ജോലി ഇട്ടിട്ടല്ല, അതിന് മുമ്പായിട്ടാ പഠിക്കുമ്പോ അതിന് അവിടെ ഇരുന്നോണ്ട് മെസ്സേജ് വിട്ടതാ, അമ്മ പോയി മേടിച്ച് വെക്കാവോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, മോനെ അമ്മയ്ക്ക് അത്രയില്ല, നിനക്കാകുമ്പോഴത്തേക്ക് ഒന്നുകൂടെ ഒരു ഇതുണ്ടല്ലോ, നമ്മൾ പോയി പറഞ്ഞെല്ലാം മേടിക്കാം, എന്നാലും നീ കൂടെ ഉണ്ടെങ്കിൽ ഒരു ഇതുണ്ടല്ലോ. അപ്പം ചേട്ടൻ അയച്ച പൈസ ലാസ്റ്റ് മാസമാകുമ്പോ നമുക്ക് തീരുമല്ലോ. ആ സമയം പൈസ പോലും എന്റെ കയ്യിലില്ലായിരുന്നു. പൈസ ബാങ്കിൽ കിടപ്പുണ്ട്, ദാരിദ്ര്യം പറയല്ല കേട്ടോ. ATM-ഉം കൊണ്ടാണ് കൊച്ചു ഞാനും കൂടെ പോയി വാസൻ ചേട്ടന്റെ സാരഥി എന്ന് പറയുന്ന ബുക്ക് സ്റ്റാളിൽ ചെന്ന്, ചേട്ടാ ഇന്നപോലെ ബാങ്ക് കോച്ചിങ്ങിന്റെ ഏതാ വേണ്ടിയെന്ന് പറഞ്ഞാൽ എല്ലാം സെലക്ട് ചെയ്ത് വാങ്ങിച്ച ഇവിടെ കൊണ്ടുവന്ന് വെച്ച് ഒരാഴ്ച സൂപ്പറായിട്ട് പഠിച്ചു കേട്ടോ. പഠിച്ചില്ലെന്ന് ഞാൻ പറയത്തേ ഇല്ല. ബിടെക്കിന്റെ പരീക്ഷ, ബിടെക്കിന്റെ ക്ലാസ് കഴിഞ്ഞ് അത് അന്നത്തെ ദിവസം അത് പഠിച്ചു കഴിഞ്ഞിട്ട് ബാക്കി സമയങ്ങള് നമ്മുടെ ഇത് പഠിക്കുമായിരുന്നു. അങ്ങനെ ഒരാഴ്ച, ആ ഒരാഴ്ച മാത്രം ആ ചൂട് കണ്ടതല്ലാണ്ട് അവനൊരു കാര്യം നിരൂപിച്ചാൽ അത് നേടിയെടുക്കും. പക്ഷേ എന്താണെന്നറിയത്തില്ല, പിന്നത്തെ ആഴ്ച തൊട്ട് അവൻ നോക്കുന്നില്ല. എന്നിട്ട് എന്നോടൊരു ഡയലോഗും കൂടെ, അമ്മേ നമ്മുടെ 10ാം ക്ലാസ്സും പ്ലസ് 2-ന്റെ ഒക്കെ അത്ര പോലും പാടില്ലമ്മേ, ഇതിനകത്ത് മാത്സിന്റെ ക്വസ്റ്റ്യൻസ് വായിക്കുമ്പോ ആൻസർ ചെയ്യേ. ഞാനപ്പം ഗമയിട്ടു. ഞാൻ പറയണം, മോനെ അത് എന്തിന്റെ ഗുണാന്നറിയാം, നമ്മുടെ ഹരീഷ് സാറിന്റെ അടുത്തല്ലേ നീയൊക്കെ ട്യൂഷന് പോയത്. ശരിക്കും ഒരു ഹരീഷ് സാറിന്നും പറഞ്ഞ് +1 +2 10 അവിടെ പോയതാണ്. ഭയങ്കര ഗുണം ആ സാറിന്റെ അടുത്ത് എല്ലാവരും പോവുകയാണെന്നുണ്ടെങ്കിൽ. കാരണം PSCയുടെ പരീക്ഷയ്ക്ക് മാത്സിന്റെ ഏത് മാത്സേ ഉള്ളേ, ഏത് മാത്സ് വന്നാലും ഇവർക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇവറിന് മാത്സിനായിരുന്നു നമ്മുടെ എൻട്രൻസ് എക്സാമിന് കൂടുതൽ മാർക്ക് കിട്ടിയത് കേട്ടോ. അങ്ങനെയാണ് അവന് റാങ്ക് ലിസ്റ്റിൽ വന്നത്. അപ്പം അതൊക്കെ ഭയങ്കര ഇതാ. അപ്പൊ ഞാൻ ആശ്വസിച്ചു, എന്റെ പൊന്നു മോനെ മാത്സ് ഒക്കെ നോക്കി ഉടനെ എഴുതാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം സെക്കൻഡിനുള്ളിൽ എഴുതണല്ലോ, നമ്മുടെ ഈ എന്താ PSCയുടെ ഒക്കെ സെക്കൻഡ് അല്ലേ, സെക്കൻഡിനുള്ളിൽ എഴുതി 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 പെട്ടെന്ന് പെട്ടെന്ന് പോകണം. അപ്പൊ ഞാൻ എന്റെ കൂട്ടുകാരുടെ ഹസ്ബൻഡ് രാജീവ്, ഇപ്പുറത്ത് നമ്മൾ രേഖയുടെ ഹസ്ബൻഡിന് നല്ല തല നല്ല ബുദ്ധിയാണ്. ആ പുള്ളിയോട് ചോദിച്ചു, രാജീവിനോട് ചോദിച്ചു, രാജീവ് എന്നെ പോലെ നന്ദു ഇങ്ങനെ നല്ലതാ, നല്ല ഇതാ. അപ്പം എല്ലാം പറഞ്ഞൊക്കെ ഇങ്ങനെ തന്നു, ഇത്ര മിനിറ്റിനുള്ളിൽ ഇങ്ങനെ എഴുതണം എന്നൊക്കെ ഉള്ള കാര്യങ്ങളും. പിന്നെ കൊച്ചിന് കുറെ കാര്യങ്ങളൊക്കെ അറിയാമായിരുന്നു. അറിവെല്ലാം നേടി വന്നപ്പോ പിറ്റേ ആഴ്ച തൊട്ട് പുസ്തകം തുറക്കുന്നില്ല ഒന്നുമില്ല. ബിടെക്കിന്റെ കംപ്ലീറ്റ് കിടക്കുന്നു, ഇഷ്ടംമാതിരി ഉണ്ട് പഠിക്കാൻ. ഞാൻ പറഞ്ഞടാ മോനെ ഇനിയും ചെയ്യാലോ, 25 വയസ്സ് ഓഗസ്റ്റ് 1-നില്ലാത്തുള്ളൂ, ഇനി എത്ര നാൾ ഇവർക്ക് പരീക്ഷ എഴുതാം? 40 വയസ്സോളം PSC പരീക്ഷ എഴുതാം, 38 വയസ്സ് കഴിയുന്നിടം വരെ PSC എഴുതാം. ഞാൻ എപ്പോഴും കിടന്ന് പറയാറുണ്ട്, എടാ മോനെ നീ എഴുതിക്കോ എഴുതിക്കോ. അവർ നോക്കുമ്പോ എന്നാന്നറിയോ, PSCക്ക് റാങ്ക് ലിസ്റ്റിൽ പേര് വന്നു, ഗവൺമെന്റ് ജോലിക്ക് സ്റ്റാർട്ടിങ് ഇത്ര ശമ്പളം കിട്ടുന്നില്ലല്ലോ, അതിൽ കൂടുതൽ ഇവർക്ക് ഇവിടെ കിട്ടുന്നുണ്ടല്ലോ. ആൺപിള്ളേരുടെ ചിന്താഗതിയൊക്കെ അതാ. മറ്റത് കുറെ തുഴഞ്ഞു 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 കഴിയുമ്പോഴല്ലേ കുറച്ച് കയറി കയറി വരുന്നത്. അതാണ് ഇവരുടെ ഇത്. പക്ഷെ മക്കളെ, നിങ്ങൾ ആരും അതൊന്നും കരുതരുത്. ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 10 പൈസ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ കിട്ടും ഗവൺമെന്റ് ജോലിയാണെന്നുണ്ടെങ്കിൽ. അതുകൊണ്ട് അതെല്ലാവരും മറക്കരുത് കേട്ടോ. യമ്മി കിച്ചന്റെ മോള് ഫ്രണ്ടിലിരിപ്പുണ്ടല്ലോ, എല്ലാവരോടും കൂടെ പറയുന്നത്. ഈ മോക്ക് ഇങ്ങനെ മാർക്കുണ്ടെന്ന് എനിക്ക് കമന്റ് ചെയ്തോണ്ടാണ് മോളെ കുറിച്ച് പ്രത്യേകമായിട്ട് ഞാൻ പറയുന്നത് കേട്ടോ. ഇരിക്കുന്ന സമയത്ത് നമുക്ക് 2 ചക്രം എടുക്കണമെങ്കിൽ നമുക്ക് ഗവൺമെന്റ് ജോലിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേർക്ക് വല്ല കുന്തം അറിയാവോ? പിള്ളേരോട് പറഞ്ഞാൽ പിള്ളേര് വല്ല തലേ കയറുമോ? തവി എടുത്തോണ്ടല്ലേ, തലേ കയറത്തില്ല പിള്ളേരുടെ. എത്ര പറഞ്ഞാലും പിള്ളേർക്ക് ഒന്നും അറിയില്ല. പുജ്ഞ ഭാവ അല്ലേ? പിള്ളേർക്ക് പുജ്ഞവാ. നമ്മളെന്തെങ്കിലും പറഞ്ഞുകൊണ്ട് ചെന്നാ പുജ്ഞ. ഇപ്പൊ ഒത്തിരി പൈസ, ഇപ്പൊ നല്ല സാലറി ഉണ്ടേ. ഒരു വർഷം കൂട്ടുമ്പോ നല്ല നല്ല സാലറി കൂട്ടി കൂട്ടി കിട്ടും. ഈ ഇവിടെ കമ്പനി മോശമെന്നല്ല ഞാൻ പറഞ്ഞേ, ഗവൺമെന്റ് ജോലിയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ കമ്പനി അടിപൊളി കമ്പനി, എല്ലാ ആനുകൂല്യമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ പിരിച്ചു വിട്ട് കഴിഞ്ഞിട്ട് ഇരിക്കുന്ന സമയത്ത് പെൻഷനായിട്ട് വല്ലതും കിട്ടുമോ? ഇല്ല, കിട്ടത്തില്ല. അപ്പൊ ചോദിച്ച ചോദ്യം, അതിനു മുമ്പ് ഞാൻ എല്ലാം ഉണ്ടാക്കി വെക്കുന്നു. ഇതൊക്കെ പറച്ചിലല്ലേ, നമുക്കറിയാലോ. 10 പൈസ കിട്ടുന്നിടത്ത് പിള്ളേരെ ഉടനെ എന്നാ ചെയ്യുന്നത്? ടൂറിന് പോകും, അല്ലെ ബാർബിക്യൂ മേടിക്കും. ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ പരിപാടി. 3-4 പിള്ളേരും വാനര സൈന്യങ്ങളും കാണും, എല്ലാരുമായിട്ട് ടൂറിന് പോക്കാണ് ഇപ്പോഴത്തെ പിള്ളേരുടെ പരിപാടി. ആൺപിള്ളേരും അതെ, പെൺപിള്ളേരും അതെ, എല്ലാവരും അതെ. നല്ല ഫ്രണ്ട്ഷിപ്പ് ഉണ്ട് പെൺപിള്ളേരാണെങ്കിലും കേട്ടോ, എല്ലാം നല്ല പിള്ളേരാ. അപ്പൊ എന്റെ അമ്മ ഇന്നലെ ആരോ ചോദിച്ച അമ്മയ്ക്ക് എന്തിന്റെ പെൻഷൻ? അമ്മയ്ക്ക് അച്ഛന് വാട്ടർ അതോറിറ്റിയിലായിരുന്നു ജോലി, അച്ഛൻ മരിച്ചു പോയല്ലോ. അപ്പൊ അച്ഛന് കൈയൊക്കെ കഴുകിയതാ, അച്ഛന് ഫാമിലി പെൻഷൻ, അച്ഛന്റെ പെൻഷനാണ് ഫാമിലി പെൻഷൻ, അതാണ് അമ്മയ്ക്ക് കിട്ടുന്നത്. എന്താ കിട്ടുന്നത്? എന്റെ അച്ഛന് ഗവൺമെന്റ് ജോലി ആയതുകൊണ്ടല്ലേ 5 പൈസയ്ക്ക് മരുന്നിന് പോലും ആരെ കൊണ്ടും അമ്മ എടുപ്പിക്കത്തില്ല. എന്താ അമ്മയ്ക്കിപ്പം പൈസ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമ്മളെയൊക്കെ അവസ്ഥയൊന്ന് ഓർത്തേ.
നമ്മളെയൊക്കെ അവസ്ഥയൊന്ന് ഓർത്തെ, നമുക്കിപ്പം വരുമാനം ഉണ്ടെന്നും പറഞ്ഞിരിക്കുന്ന ലാസ്റ്റ് വയസ്സാകുമ്പോ നമുക്ക് 5 പൈസ ആരെങ്കിലും തരാനുണ്ടോ? നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിലുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. അമ്മയ്ക്കിപ്പൊ ആരെങ്കിലും നോക്കണോ? അമ്മയ്ക്ക് അമ്മയുടെ കയ്യിൽ പൈസയുണ്ട്, ശരിയല്ലേ? നമ്മളില്ലെങ്കിലും കൊടുക്കും. അതിൻ്റെ അല്ല, ആ കൊടുക്കലിനൊക്കെ ഒരിതുണ്ട്. നമുക്ക് പ്രാരാബ്ദങ്ങൾ, ഞാനെന്നല്ല എല്ലാ പെണ്ണുങ്ങളുടെയും കാര്യം, പ്രാരാബ്ദങ്ങൾ ഏറി വരുമ്പോ, പ്രാരാബ്ദങ്ങൾ ഏറി വരുമ്പോ എന്താ, നമുക്ക് ഇല്ലായ്മ വരുമ്പോ നമുക്ക് ദേഷ്യം വന്നു തുടങ്ങും. അറിഞ്ഞോണ്ടുള്ള ദേഷ്യങ്ങളല്ല അതൊന്നും. അപ്പൊ നമ്മുടെ മക്കളോട് ഞാനത് പറഞ്ഞു കൊടുക്കും, മോനെ ഇന്ന പോലെ പഠിക്കടാ, ഗവൺമെന്റ് ജോലി ആവൂടാ, പഠിക്കടാ. പുഞ്ഞം പുഞ്ഞം പുഞ്ഞ എല്ലാവർക്കും. അതുകൊണ്ട് പുഞ്ഞ ഇല്ലാത്തവര് ഞാൻ പറയാം, ആന്റി പറയുന്ന കേൾക്കുക കേട്ടല്ലോ, Jaya ചേച്ചി പറയുന്ന കുറച്ചൊക്കെ കേൾക്കുക. ഇവിടെ പറയുമ്പം പുഞ്ഞെന്ന് പറഞ്ഞാ അങ്ങനെ ഒരു പുഞ്ഞല്ലേ, അവർക്ക് പൈസ ഇപ്പൊ ആവശ്യത്തിന് കിട്ടുന്നുണ്ട്, വീട്ടിൽ നിന്ന് അച്ഛനും കൊടുക്കും. ഇപ്പൊ എന്നോട് പറയുന്ന അതിലും രസം ഞാൻ പറയാവേ, അതിലും രസം ഞാൻ പറയാം, അതിലും രസം എന്റെ മൂത്ത മകന് രണ്ടാമത്തെ മകൻ പറയാം, അമ്മയുടെ യൂട്യൂബ് വരുമാനം രണ്ടാം മാസത്തിലേക്ക് ഇട്ടിട്ട് അമ്മ എന്നോട് പറഞ്ഞില്ല. അമ്മ പോടാ, നിന്നോട് ഞാൻ പറഞ്ഞല്ലേടാ, പറഞ്ഞില്ലേലെന്നാ നിനക്ക് ആവശ്യത്തിന് ഞാൻ തരുന്നില്ല. അനാവശ്യമായിട്ട് ഞങ്ങൾ പൈസ ഒന്നും കൊടുത്ത് മക്കളെ പഠിപ്പിക്കത്തില്ല കേട്ടോ. കൊടുക്കും, അവിടെ മെസ്സിൽ ഇവിടുന്ന് ആഹാരം കൊടുത്ത് നമ്മൾ ഉച്ചയ്ക്ക് വിടുവല്ലേ ഉള്ളൂ. എപ്പോഴും ചിലവരുണ്ട് മെസ്സിന്ന് വെച്ചോ മെസ്സിന്ന് വെച്ചോ, നമ്മളാ പരിപാടിയൊന്നുമില്ല. നമ്മൾ മെസ്സിന്ന് അവന് കഴിക്കണമെന്ന് പറയുന്ന ദിവസം അവർ ഇവിടുത്തെ പിള്ളേർക്കും അങ്ങനൊന്നുമില്ല കേട്ടോ. കൈ കഴുകട്ടെ, ഇവിടെ വെച്ച വെള്ളം വെച്ചിരുന്നു, ഈ വെള്ളം വേണ്ടല്ലോ നമുക്ക്, ഈ കൈ ഇതിനകത്തിട്ടാ. ഇവിടുത്തെ പിള്ളേർക്കും അങ്ങനെ മെസ്സിന്ന് കഴിക്കണമെന്നോ അങ്ങനൊന്നുമില്ല. പിന്നെ ചില പ്രോഗ്രാം ഒക്കെ വരുമ്പോഴത്തേക്കും എന്നോട് പറയാം, അമ്മ ഇന്ന് നന്നായി മെസ്സിന്ന് കഴിച്ചോളാം, അങ്ങനെയുള്ളൂ കേട്ടോ. അതെന്താ നമ്മൾ ആദ്യം തൊട്ട് അങ്ങനെ പഠിപ്പിച്ച, അല്ലാണ്ട് പോകുമ്പോഴെല്ലാം 10ഉം 100ഉം 200ഉം 500ഉം ഒക്കെ കൊടുത്തല്ല നമ്മൾ മക്കളെ വളർത്തിയേക്കുന്നത്. ആദ്യം തൊട്ട് ഞാൻ സ്ട്രിക്റ്റ് ആയിട്ടാണ് വളർത്തിയത്. ചേട്ടൻ ഇവിടെ ഇല്ലായിരുന്നല്ലോ, ഞാൻ അങ്ങനെ പൈസ, ചേട്ടനാ പിന്നെ ഇപ്പൊ പൈസ, ഞാൻ എന്നിട്ട് വഴക്ക് പറയും, എന്തിനാ ഇങ്ങനെ പൈസ കൊടുത്ത് പഠിപ്പിക്കുന്നതെന്ന് പറയും. നമുക്കറിയാം അവരുടെ ആവശ്യങ്ങളല്ലേ, അത് ആവശ്യത്തിന് കൊടുക്കുക, അല്ലാണ്ട് പറ്റത്തില്ല. എന്നിട്ട് എന്നോട് പറഞ്ഞു, അമ്മയുടെ യൂട്യൂബ് വരുമാനം കിട്ടിയിട്ട് ഞാൻ പറഞ്ഞു മക്കൾക്ക് എന്നാ വേണ്ടിയാ, അമ്മ എന്നാന്ന് വെച്ചാൽ പൈസ തരാലോ വാങ്ങിച്ച്. അമ്മ ഞാൻ ചുമ്മാ പറഞ്ഞ കേട്ടോ എന്ന് പറഞ്ഞു. രണ്ടാമത്തെ ആൾ, മൂത്ത ആള് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം അമ്മ എനിക്ക് വരുമാനം കിട്ടിയിട്ട് എനിക്ക് ഡ്രസ്സൊന്നും മേടിച്ചു തന്നില്ല. ഞാൻ പറഞ്ഞു അമ്മയുടെ വരുമാനം ഇപ്പോഴല്ലേടാ കിട്ടാൻ തുടങ്ങി, ഇത്രയും നാൾ അച്ഛനും ഞങ്ങൾക്ക് അച്ഛനല്ലേ എല്ലാം മേടിച്ചു തന്നോണ്ടിരിക്കുന്നത്. അച്ഛൻ മേടിച്ചെന്ന് തന്നാലും അച്ഛൻ പൈസ എൻ്റെ കയ്യിലോട്ട് തരുമ്പോ ഞാനല്ല ഇവിടെ മേടിക്കുന്നത്. അപ്പൊ അവർക്ക് അങ്ങനെയുള്ള ഇതൊന്നും ഇല്ല കേട്ടോ, ചേട്ടനാണെങ്കിലും അങ്ങനത്തെ ഇതൊന്നുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ശരി മോൻ എന്നാ വേണ്ടിയത്. അപ്പൊ എനിക്ക് ഏപ്രിൽ മാർച്ചിൽ കിട്ടിയല്ലോ, ഫസ്റ്റിലത്തെ മാർച്ചും കിട്ടി ഏപ്രിലും കിട്ടി കേട്ടോ, ഈ മെയിലും കിട്ടുവേ, എനിക്ക് വന്നിട്ടുണ്ട് അതിന്റെ മെയില്.
അപ്പം ഇതുപോലെ എല്ലാവർക്കും കിട്ടാൻ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾക്കൊക്കെ എടുക്കരുത് അല്ലേ? അപ്പം അതിന്റെ 5 പൈസ ചേട്ടനെ ചോദിക്കത്തുമില്ല, ഒന്നുമില്ല കേട്ടോ. ഞാൻ കളയത്തൊന്നുമില്ല കേട്ടോ, ഞാൻ സേവ് ചെയ്യും. പിന്നെ മോൻ ചോദിച്ചു, അപ്പം മേടിച്ചു തരുന്ന അമ്മ എനിക്കൊരു കറുത്ത ജീൻസും എന്നാ പിന്നെ ഒരു നമുക്കത് പോകാന്ന് പറഞ്ഞു. ഞങ്ങൾ ശരി ബാ നമുക്ക് പോകാന്ന് പറഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പോയായിരുന്നു കേട്ടോ. പോയി മേടിച്ചു, ഒരു ജീൻസും മേടിച്ചു. അവൻ ജീൻസ് മാത്രം മതി. ഡ്രസ്സ് എന്ന് പറയുന്നതിനകത്ത് ഈ രണ്ട് പിള്ളേർക്ക് ഒരു ഇതുമില്ല കേട്ടോ, ആഗ്രഹങ്ങളൊന്നുമില്ല. ഓഫീസിലായ പിന്നെ അവന്മാരെല്ലാം കൂടെ കളിയാക്കി, നീ എന്തിനാണ് ഇങ്ങനെ പുതിയൊന്നും ഇടാൻ നടക്കുന്ന, അങ്ങനെ ഇങ്ങനെ കുറെ 4-5-6 ഷർട്ട് ഉണ്ടായിരുന്നു, അത് മാറി മാറിയായിരുന്നു ഇടുന്നത്. ഇപ്പാണ് ഇതൊക്കെ മേടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ എന്റേതായ ഇതിന് വേറെ 2 ഷർട്ടും കൂടെ എടുത്തു കൊടുത്തു, ആ ജീൻസ് വാങ്ങിക്കാൻ പോയപ്പോ. അങ്ങനെ അത് മേടിച്ചു. എന്നിട്ട് അവിടെ ഇരുന്നാണ്ട് പിള്ളേരുടെ ചോദ്യം, ഇന്നെത്രയാണ് വന്നേക്കുന്ന ഡോളർ എന്നാലും വേറൊന്നല്ല, സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ അപ്പം ഇരിക്കുന്ന സമയം വയസ്സാകുമ്പം 10 പൈസ വേണമെങ്കിൽ ഗവൺമെന്റ് ജോലി കിട്ടണം കേട്ടോ എല്ലാവർക്കും. അപ്പം നമുക്ക് ബാക്കി പിന്നെ പറയാം കേട്ടോ. ഇന്നലെ അമ്മയ്ക്ക് പൊന്നാട കിട്ടിയപ്പോ എല്ലാരും കൺഗ്രാറ്റ്സ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ അമ്മയെല്ലാം കാണിച്ചു കേട്ടോ. എല്ലാവർക്കും എന്റെ വക നന്ദി രേഖപ്പെടുത്തുന്നു. അമ്മയുടെ വകയും നന്ദിയുണ്ട് കേട്ടോ. ഞാൻ അമ്മയെ കാണിക്കാവേ. പിന്നെ ശോഭ ചേച്ചി പറയും അമ്മ തിരക്കെന്ന് പറയണ എപ്പോഴും പറയണ്ട. പാവം മഞ്ഞുതുള്ളികള്, നന്ദൻ, നമ്മുടെ നന്ദിനി ചേച്ചി, പിന്നെ അങ്ങനെ ഒത്തിരി ആൾക്കാർ പറയാറുണ്ട് കേട്ടോ, എപ്പോഴും പറയാറുണ്ടേ.
ആ.
അമ്മയ്ക്ക് കൺഗ്രാറ്റ്സ് തന്നായിരുന്നു.
തന്നായിരുന്നോ?
ആ ഞാൻ പറഞ്ഞില്ലേ ഇന്നലെ?
ആ. ഓ ശരി, ഇന്നലെ പറഞ്ഞു. ആ ആ ആ
മറവിയാ. അന്നേരം അമ്മ പറഞ്ഞേ എല്ലാവർക്കും വളരെ വളരെ നന്ദി ഉണ്ടെന്ന് പറഞ്ഞേ.
ആ, എല്ലാവർക്കും വളരെ വളരെ നന്ദിയുണ്ട് കേട്ടോ.
ആ പൊന്നാട അണിഞ്ഞതിന് കൺഗ്രാറ്റ്സ് പറഞ്ഞല്ലേ.
ഏ പൊന്നാട അണിഞ്ഞേനെ അതെ പറഞ്ഞേനെ. ആ.
ആ പിന്നെ പിന്നെ എന്നായിരുന്നു?
ഉം, ഉം.
ആ അപ്പൊ അമ്മയോട് ചോദിക്കാനൊക്കെ ചോദിച്ചോളൂ, ചോദിച്ചോളൂ, എല്ലാവരും ചോദിച്ചോളൂ കേട്ടോ.
അതെ, ചോദിച്ചോ. ആ. അതെ. ആ. എല്ലാം. ആ.
ഇന്നലെ നമ്മൾ നല്ല രസമായിരുന്നു അല്ലേ? അമ്മ ഇന്നലെ ഓഫീസിലെ നമ്മ പറഞ്ഞു
നല്ല രസമായിരുന്നു കേട്ടോ ഇന്നലെ. ആ. അച്ഛൻ്റെ ഓഫീസല്ലായിരുന്നോ അത്? അമ്മ പോയി ഏതായാലും പൊന്നാടയൊക്കെ അണിഞ്ഞ്. അപ്പൊ അവര് സദ്യ ഉണ്ണാൻ പറഞ്ഞു, ചോറുണ്ടിട്ട് പോയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് കുറെ നേരം ഇരിക്കാൻ മേല. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്ക് പോകാമടി എന്ന് പറഞ്ഞു. ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേക്ക് അവിടുത്തെ സാറ് ഓടി വന്നു. വന്നേച്ച് പറഞ്ഞു ഉണ്ടിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ഓ ശരി, ഞങ്ങൾ അവിടം വരെയൊക്കെ പോയേച്ച് വരട്ടെന്ന് പറഞ്ഞ് ഞങ്ങളിങ്ങ് പോന്നു.
ഞങ്ങൾ ഇപ്പം വരാം സാറപ്പം ഞങ്ങളോട് ഒന്നൊന്ന് കറങ്ങിയിട്ട് വരാം.
ആ, ഇങ്ങോട്ട് പോന്നു.
ഞങ്ങൾ കറങ്ങിയിട്ട് നേരെ ഇങ്ങോട്ടും പോന്നു. സാറിത് കേൾക്കുന്നുണ്ടാവും നമ്മളെ.
അതെ.
സാർ സാറ് നമ്മളെ ഓടിക്കും.
കേൾക്കുന്നുണ്ടായിരിക്കും.
എന്താണേലും ഞങ്ങൾ കറങ്ങിയിട്ട് ഞങ്ങൾ സാറ് പറഞ്ഞ പോലെ തന്നെ കറങ്ങി വട്ടം ചുറ്റിയിട്ട് വരാൻ പറഞ്ഞു.
അതെ.
കറങ്ങി വട്ടം ചുറ്റിയിട്ട് പോന്നു.
ആ, പട്ടഞ്ഞില്ല.
ഇവിടെ ചേട്ടനുണ്ട്, ചേട്ടന് ചോറ് കൊടുക്കണ്ടേ?
ആ, അതെ.
അപ്പൊ ചേട്ടന് ചോറ് കൊടുക്കാതെ ഞങ്ങൾക്ക് അവിടെ ഉണ്ണാൻ പറ്റുമോ?
ആ ആ, ഉണ്ണാൻ പറ്റുമോ?
ആ, അതുകൊണ്ട് ഞങ്ങള് ഉണ്ടേനെ അല്ലെങ്കിൽ അതുകൊണ്ടാണ് ഉണ്ണാഞ്ഞത് കേട്ടോ.
അല്ലേ പിന്നെ. അതെ, അല്ലെങ്കിൽ ഉണ്ടച്ച് വന്നേനെ. പക്ഷെ അതെ, അതാ ഉണ്ണാഞ്ഞെ.
പിന്നെ
പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷങ്ങളൊക്കെ?
വിശേഷങ്ങളല്ലേ? എന്നാ വിശേഷാണ്?
വിശേഷങ്ങളൊക്കെ എന്നാ ഉണ്ട് വേറെ?
പിന്നെ എന്തൊക്കെയോ പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്, മറന്നും പോയി.
ഉം, ഉം. അതെ, ഇരുന്നത്. ആ, മറന്നുപോയി മറന്നുപോയി. ഉം, ഉം.
ഇന്നിപ്പോ ഇത്ര പണിയൊക്കെ. ഇനി എനിക്ക് അരി ഉഴുന്ന് അരച്ചു വെച്ചാൽ മതി.
ആ, ജോലിയൊക്കെ തീർന്നു.
ആ, ജോലിയൊക്കെ ഇപ്പൊ തീരും.
ആ, ഇന്ന് ജോലിയൊക്കെ.
അരി ഉഴുന്ന് അരച്ചാൽ മതി.
അതെ. ഉം, ഉം.
ഇച്ചിരി നാരങ്ങ വെള്ളം ഉണ്ടാക്കണം.
ആ.
അപ്പൊ ആ പണിയും കൂടെ കഴിഞ്ഞാൽ ഞങ്ങളുടെ ഉച്ച വരെയുള്ള പണികളൊക്കെ കഴിയും.
ആ, എല്ലാം തീർന്നു പണിയെല്ലാം. ഉം.
പിന്നെ എന്നായിരുന്നു
ആ, പിന്നെ വേറെ എന്നാ വേറെ?
പ്രത്യേക വിശേഷമൊന്നുമില്ല കേട്ടോ അമ്മയ്ക്ക്.
ഉം. അങ്ങനെ ഇന്നലെ ഒരു 2 മണിക്കൂറോളം പോയി, നല്ല രസമുണ്ടായിരുന്നു.
ഇവിടെ മടി കാണിച്ചതാണേ.
മടി കാണിച്ചതാ. ഞാൻ പറഞ്ഞു, ഞാൻ വരുന്നേ പോകണ്ടടീന്ന് പറഞ്ഞു.
അമ്മ പറഞ്ഞടി പോണ്ടടി നിനക്ക് പാട്. ഞാൻ പറഞ്ഞു എനിക്കൊരു പാടുമില്ല, മര്യാദക്ക് വന്നോണം, ഇങ്ങനൊക്കെ പോയാലേ ആൾക്കാരെയൊക്കെ കണ്ടൊരു സന്തോഷം കിട്ടത്തുള്ളൂ എന്നും പറഞ്ഞ് ചെന്നപ്പോ എന്നെ കവർ ചെയ്ത് ഞാൻ ഓട്ടോറിക്ഷ ഇറങ്ങിയെല്ലാം കഴിഞ്ഞപ്പോ ദാ വന്ന് കുറെ ക്ലബുകളുമായിട്ട് നിന്ന് സംസാരിക്കുന്നു.
ആ. ഉം. അതെ, സന്തോഷം കിട്ടത്തുള്ളൂ.
ഞാൻ വീഡിയോ എടുത്തങ്ങനെ ഇട്ടിട്ടില്ലായിരുന്നോ? കുറേ വയസ്സന്മാരൊക്കെ ആയിട്ട് വട്ടത്തിൽ നിന്നിട്ട് നിന്ന് സംസാരിക്കും.
വർത്താനം പറഞ്ഞു. ആ, വയസ്സന്മാര് അത് തന്നെ എന്റെ പ്രായം.
ആ
ഉം. എന്റെ പ്രായം ഇല്ല അവർക്കൊന്നും കേട്ടോ.
ആ അത്രയില്ലായിരുന്നു.
ആ, അവർക്കൊന്നും എന്റെ പ്രായം ഇല്ല. ഉം.
എന്നാലും ഒരു രസമല്ലേ എല്ലാവരും കൂടെ കാണുമ്പോഴത്തേക്ക്.
ആ, എല്ലാരും കൂടെ കാണുമ്പോ ഒരു രസം.
അപ്പൊ എന്നോട് പറയാണേ കഴിഞ്ഞ ആ അച്ഛനല്ല ചേട്ടൻ,
അപ്പൊ അച്ഛനെ ഓർത്തു, അച്ഛനെ ഓർത്തു. ആ. ആ, ചേട്ടനെ ഓർത്തു. ആ. ആ.
എന്റെയാണ് അച്ഛനല്ലേ.
അതെ, ജയയുടെ അച്ഛൻ.
ആ ആ അപ്പോഴത്തേക്കും ഇന്നലെ വന്നു കഴിഞ്ഞപ്പോ എന്നോട് പറയണേ, എടി നീ പറഞ്ഞ ശരിയാ, എന്ത് രസമായിരുന്നല്ലേ.
ആ. ഉം.
ഞാൻ പറഞ്ഞ അതിനാണ് പോണെന്ന് പറഞ്ഞതെന്ന് പറഞ്ഞു.
ആ,
കുറെ കൂടെ കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ, ഇതാണ് കാരണം.
ഇതാ കാരണങ്ങളെ.
പിന്നെ ഞങ്ങൾ പൊന്നാടയൊക്കെ ഇട്ട് കഴിഞ്ഞല്ലേ ഞങ്ങള് വന്നത്.
ചോറ് കൊടുക്കണ്ടെന്ന് ഓർത്ത് ഞങ്ങൾ, അല്ലേ ഞങ്ങൾ ഊണുമൊക്കെ കഴിഞ്ഞ് പതുക്കെ പോരത്തുള്ളായിരുന്നു.
ആ ആ വരത്തുള്ളായിരുന്നു.
പിന്നെ എന്നെ ഒറ്റയ്ക്ക് അവിടെ ഇരുത്താമെന്ന് അവള് പറഞ്ഞു. എനിക്കതൊരു സുമാറില്ല, ഒരു സുമാറില്ല.
ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് ഞാൻ പറഞ്ഞു ഞാൻ വരാം, വിളിക്കാൻ വരാന്ന് പറഞ്ഞു.
ആ.
സുമാറല്ല, അങ്ങനത്തെ തവണയൊന്നുമില്ല.
ആ. ഓ, ഒരു ഇതില്ല, അത് തന്നെ ഇല്ല. ആ.
സുമാറിന്റെ കാര്യത്തിന്റെ പിന്നണിയിൽ അറിയാലോ, ഞാനുണ്ടല്ലേ എവിടെയും പോത്തുള്ളൂ.
ആ. അതെ, അതുകൊണ്ട് അവളുണ്ടെങ്കിലേ ഞാൻ നിൽക്കത്തുള്ളൂ.
അപ്പൊ ഞാൻ തന്നെ ഓർത്തു വേണ്ട, ഇരുത്തിയിട്ട് പോരണ്ട, അവിടെ വെച്ചെല്ലാം മേലാതെ തോന്നിയെങ്കിൽ.
ഉം. ഉം. ആ.
അതാണ് ഞാൻ പിന്നെ ഇരുത്താതിങ്ങ് ഒന്നിച്ചിങ്ങ് പോകുന്നത്.
ആ. അതെ, പോന്നു.
ഞങ്ങള് 9-10 മണിക്ക് അവിടെ ചെന്നിട്ട് 12, 12:15, 12:30 ഇവിടെ വന്നപ്പോ.
ആ, 12, 12:30. ആ, 12:30ആയി.
അത്രയും പോരെ ഇരുത്താൻ.
പിന്നെ 12:30 അല്ല, 12:30 കഴിഞ്ഞു.
ആ 12:30ഒക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു. ഉം.
അപ്പൊ ഇനി ഞങ്ങൾ ഞങ്ങളുടെ പണികളൊക്കെ നോക്കട്ടെ.
ആ, ശരി.
അപ്പൊ ഇന്ന് ഞാൻ നിങ്ങൾക്കുള്ള ടിപ്സ് എന്നാ പറഞ്ഞിരുന്നതെന്നറിയാവോ? അടുക്കള ജോലിയെല്ലാം കഴിഞ്ഞ് പെട്ടെന്ന് പറയാം കേട്ടോ. വേനലായപ്പോ സൂര്യന്റെ പ്രകാശം കൊണ്ട് നമ്മുടെ ശരീരം മുഴുവൻ ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന ആൾക്കാർ ഒത്തിരി ഉണ്ടല്ലോ.
എക്സാമ്പിൾ ഞാൻ ഭയങ്കര ചൊറിച്ചിലാണ്. ചില വീഡിയോ എടുത്ത് നോക്കി അറിയാം, ചൊറിഞ്ഞോണ്ടൊക്കെയാണ് വീഡിയോ ചെയ്യുന്നത്, അത്ര ചൊറിച്ചിലാണ്. അപ്പോൾ ഒരു വർഷം മുമ്പ് ഞാൻ ഈ ചൊറിച്ചിലിനും ഇതിനുമൊക്കെ ചെന്ന് ചെറിയ കുരു പോലെ എൻ്റെ കാലെ വന്നായിരുന്നു. അപ്പം നമ്മുടെ സ്കിന്നിൻ്റെ ഡോക്ടറുണ്ട്, ജേക്കബ് ഡാനിയൽ ഡോക്ടർ. ഡോക്ടർ പറയും, ഡോക്ടർ തരുന്ന മരുന്നുകൾ എന്തൊക്കെയാണെന്നറിയാമോ? രാവിലെ തക്കാൻ ഒരു മരുന്ന്, എടി എടി എന്നൊക്കെ നമ്മളെ വിളിക്കുന്നത്, എടി ഒരു പ്രായമുള്ള മനുഷ്യൻ, എടി ഇത് രാവിലെ നീ തേക്കണം വെയിലുദിക്കുന്നതിന് മുമ്പ്, ഇത് നീ വെയിലുദിച്ച് കഴിഞ്ഞിട്ട് രാവിലെ തേക്കണം, ഇത് നീ രാവിലെ 2 ഓയിൽമെന്റ് ആണ്, ഇത് നീ വെയിൽ ഒത്തിരി മൂർച്ഛിക്കുന്നതിന് അതിരാവിലെ തേക്കേണ്ട ഒരു ഓയിൽമെന്റ്, ഇത് നീ വൈകിട്ട് വെയിൽ താഴുന്നതിന് മുമ്പോ എന്തോ കുറേ 4 ഓയിൽമെന്റ് തന്നു, ഒരു സോപ്പും എക്സ്ട്രാ. ആ സോപ്പ് ആര് ചെന്നാലും നമുക്കുണ്ട്, 150 രൂപ ആ സോപ്പിന്. ഈ മരുന്നിനെല്ലാം കൂടെ രൂപ കുറേ ഗുളികയും തന്നു. ഗുളിക തൊടത്തേയില്ല, 2000 രൂപ കഴിഞ്ഞ്. ഞാൻ ഗുളിക എടുത്ത് അന്നേരം കളഞ്ഞു. ഞാൻ തൊടത്തില്ല, ഗുളിക ഗുളി കഴിക്കത്തില്ല. ഓയിൽമെൻറ്റ് ഇടയ്ക്കൊക്കെ രാവിലെ അത് വൈകിട്ടത് ഉച്ചയ്ക്കത്, രാവിലെ തന്നെ രണ്ടെണ്ണം വൈകിട്ട് തന്നെ രണ്ടെണ്ണം. എനിക്ക് തന്നെ ലാസ്റ്റ് മടുത്തു. കറക്റ്റായിട്ട് ചെയ്താൽ അത് മാറും, പക്ഷേ എന്നെ കൊണ്ടത് പറ്റത്തില്ല. അതെല്ലാം എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എല്ലാം ഇവിടെ തന്നെ ഇപ്പോഴും ഇരിപ്പുണ്ട് കേട്ടോ. ഇതിന് ഡേറ്റ് കഴിഞ്ഞിട്ടില്ല, ശകലം കൂടെ ഉണ്ട്. 2024 ഏതോ ഒരു മാസം കൂടെ ഉണ്ട്, അതാണ് അവിടെ ഇരിക്കുന്നത്. അഡ്ജസ്റ്റ് ചെയ്ത് അത്രയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ വല്ല ചൊറിച്ചിൽ പോലൊക്കെ വരാണ്, അതൊക്കെ തേക്കാം. ഇതിപ്പോൾ ദേഹം മുഴുവൻ ചൊറിച്ച. അപ്പം ഞാൻ കണ്ടുപിടിച്ച ഒരു അടിപൊളി ടിപ്സാണ് ആര്യവേപ്പിൻ്റെ ഇലയില്ലേ, ആര്യവേപ്പിൻ്റെ ഇല നമ്മൾ വെള്ളം എടുത്തിട്ട്, എനിക്ക് സോളാർ ഉള്ളതുകൊണ്ട് തിളച്ച വെള്ളമല്ലേ വരുന്നത്, ഞാൻ തന്നെ എടുക്കും, പൈപ്പ് ഞെക്കി വെച്ചിട്ട് ഈ തിളച്ച വെള്ളത്തിലോട്ട് ഈ ആര്യവേപ്പിൻ്റെ ഇല അങ്ങോട്ട് ഇടും. ഇട്ട് കഴിയുമ്പോൾ ഇതങ്ങോട്ട് പഴുത്ത് നല്ല അതിൻ്റെ ഗുണം ഇറങ്ങും. ആ വെള്ളം ദേഹം മുഴുവൻ ഒഴിച്ച് കുളിച്ചു. ഒരു 3-4 ദിവസം കുളിച്ചപ്പോൾ എൻ്റെ ചൊറിച്ചിൽ പമ്പ കടന്നു. നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത്, ചില സൂര്യൻ്റെ ചൂട് കാരണം വരുന്ന ചൊറിച്ചിലായത് ചില സ്കിന്നുകാർക്ക് കേട്ടോ, എല്ലാവർക്കും ഒന്നുമില്ല. ഇതൊന്ന് ട്രൈ ചെയ്ത്. ചിലവർ ഇതിനകത്ത് മഞ്ഞളും കൂടെ ചേർക്കുന്നുണ്ട്. നമ്മുടെ അടുത്തുള്ളൊരു പുള്ളിക്കാരി മഞ്ഞളും കൂടെ ചേർക്കുന്നുണ്ട്. ഞാൻ മഞ്ഞളില്ലാതെ തന്നെ നോക്കിയിട്ടും അടിപൊളിയാട്ടോ. മഞ്ഞളൂടെ ചേർത്താലും നല്ലതാട്ടോ ഈ വെള്ളത്തിനകത്തോട്ട്. അപ്പം സോളാർ എല്ലാവർക്കും ഒന്നും കാണത്തില്ല, എല്ലാവരും സോളാറൊന്നും വെച്ചവരായിരിക്കത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തോട്ട് ഇതിട്ട് വെള്ളം എടുത്തിട്ട് ഇത് ഇട്ടിട്ട് ഇല ഇട്ടിട്ട് കുറച്ചേറെ ഇല ഇട്ടോ കേട്ടോ, തിളപ്പിക്കുക. പറ്റാവുന്നത്രയും ചൂട് മേത്തൊഴിക്കുക കേട്ടോ. ഇപ്പൊ എല്ലാവരുടെയും ചോദ്യം വരും, ഈ വേനലിന് എങ്ങനെ തിളച്ച വെള്ളം? അതൊക്കെ ഒഴിച്ചേ പറ്റുള്ളൂ, ചെറിയ ചൂടോടുകൂടി കേട്ടോ. തലയിൽ ഒഴിക്കണ്ടേ, തലയിൽ ഒഴിക്കരുത്. അപ്പൊ ഇതാണ് എൻ്റെ ട്രിക്ക്. എൻ്റെ ചൊറിച്ചിലെല്ലാം പമ്പ കടന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ നമുക്കിതുകൊണ്ട് നിർത്തിയേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമന്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.